ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വർണ്ണവസ്ത്രങ്ങൾ ധരിച്ചും പൂക്കളം തീർത്തും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചുമാണ് ഓണം കളറാക്കിയത്. മാവേലി മന്നനെ അണിയിച്ചൊരുക്കി പ്രദർശനം നടത്തിയും പായസം, ഓണസദ്യ വിഭവങ്ങളും വിളമ്പിയാണ് സ്കൂളിലെ അധ്യാപകരും ഓണം ആഘോഷിച്ചത്. വിവിധതരം മത്സര പരിപാടികളും വിദ്യാർത്ഥികളെ ആവേശഭരിതരാക്കി. 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ മത്സര പരിപാടികളിൽ പങ്കെടുത്ത് ഓണം കളറാക്കി. പ്രിൻസിപ്പൽ ബീന എം കണ്ടത്തിലിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകരും വിദ്യാർത്ഥികളോടൊപ്പം ചേർന്ന് ഓണ മത്സരങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുത്തു.
എല്ലാവർക്കും ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹൃദയം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. ഓണം 2025 ഏറെ വർണ്ണാഭമായി നാടെങ്ങും ആഘോഷിക്കുമ്പോൾ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ആഘോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് എല്ലാ കുട്ടികളും കളറുടുപ്പിട്ടും ഓണപ്പരിപാടികൾ പങ്കെടുത്തും ഓണസദ്യയുണ്ടും ഒരുമയുടെ സന്തോഷത്തിന്റെ ഈ ഉത്സവം നാടൊന്നാകെ മുഴുവൻ നാട്ടുകാരെയും PTA, SMC അംഗങ്ങളെയും അതുപോലെ തന്നെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരുമയുടെ ഈ ഓണം ഈ വർഷം നമ്മൾ സമുചിതമായി ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ഓണമില്ലായിരുന്നു, ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട്. ഇന്ന് ആ ദുരിതങ്ങളെല്ലാം മറന്നുകൊണ്ട് നാടൊന്നാകെ ഈ ഓണാഘോഷം കൊണ്ടാടുമ്പോൾ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എല്ലാ ഓണാശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊള്ളുന്നു.
കുഞ്ഞുടുപ്പിന്റെ കുന്നോളം ഫാഷനുകളുമായി ബേബി ഷോപ്പ് ഒരുങ്ങിക്കഴിഞ്ഞു. പിഞ്ചോമനകൾക്ക് പ്രീമിയം കോട്ടൺ ഉടുപ്പുകളും ബ്രാൻഡഡ് ആക്സസറീസുകളും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ, ladies kurtis, panties, ladies innerwear, കൂടാതെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങൾ, സൈക്കിളുകൾ എന്നിവയുടെ വിശാലമായ കളക്ഷൻ വൻ വിലക്കുറവിൽ. അമ്മ തലോടലിന്റെ തൂവൽ സ്പർശവുമായി Baby Shop, near MPC Hospital, Iritty Road, Ulikkal. Contact 9846024156, 8606710760.
ഈ വരുന്ന ഓഗസ്റ്റ് 17-ന് ബേബി ഷോപ്പിന്റെ നാലാമത്തെ ഷോറൂം മലയോര ഹൈവേയിൽ പയ്യാവൂർ പഴയ പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗിന് മുൻവശം പ്രവർത്തനം ആരംഭിക്കുന്നു. പിഞ്ചോമനകളുടെ ഡ്രസ്സുകൾ മുതൽ ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.